അപ്പോൾ വളരെ നിഷ്കളങ്കമായിട്ട് നമ്മൾ ഇടപെടും ഇടാൻ ഏറ്റവും പ്രത്യേകിച്ച് നമുക്കൊരു പ്രണയം അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലുണ്ടെങ്കിൽ അത് പറയാൻ പറ്റിയ ഒരു ദിവസവും കൂടിയാണ് തിങ്കൾ.
കൂടിയാണ് തിങ്കൾ.
പച്ചയുടെ പ്രത്യേകത പ്രകൃതിയുടെ നിറമാണ് പച്ച. അപ്പം പ്രകൃതിയാണ് ബുദ്ധിദായകമായിട്ട് പ്രവർത്തിക്കുന്നത്. നമ്മുടെ പ്രകൃതി ശക്തിയാണ് നമ്മൾ ഈ ബുദ്ധിയായിട്ട് പ്രവർത്തിക്കുന്നത്. ശനിയാഴ്ചയാണ് ഏറ്റവും ഉത്തമം. മറ്റു ദിവസം ധരിച്ചെന്ന് വെച്ച് വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവർക്കത് ദോഷമില്ല.
ഈ ലക്കി നമ്പർ, ലക്കി ഡേ അങ്ങനെയൊക്കെ നോക്കും. അതുപോലെ തന്നെ ലക്കി കളേഴ്സ് ഉണ്ട്. ചിലർക്ക് ഇഷ്ടമുള്ള കളർ ആവണം എന്നില്ല അവരുടെ ശരിക്കുള്ള ലക്കി കളർ. എന്നെ സംബന്ധിച്ച് എനിക്ക് ബ്ലാക്കും വൈറ്റുമാണ് ഇഷ്ടം. പക്ഷെ അത് നമ്മുടെ ഇപ്പോൾ നാളനുസരിച്ചും ജനിച്ചതനുസരിച്ചായിരിക്കില്ലേ ഈ ലക്കി കളറെല്ലാം വരുന്നത്. അതുപോലെ തന്നെ ഓരോരോ ദിവസങ്ങൾക്കും എന്തോ പ്രത്യേകതകളുണ്ട്. ഇതെല്ലാം എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരൂ.
നിറം എന്ന് പറയുന്നത് മനുഷ്യനെ ഒത്തിരി സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്. പ്രകൃതിയിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പ്രകൃതി മൊത്തത്തിൽ വളരെ കളർഫുള്ളാണ്. നമുക്കറിയാം, പൂക്കളൊക്കെ ധാരാളം പൂക്കളുണ്ട്, പല പല വർണ്ണങ്ങളുള്ള പൂക്കളുണ്ട്. അതൊക്കെ നമ്മളിലുണ്ടാക്കുന്ന സ്വാധീനം വളരെ വളരെ വലുതാണ്, ചെറിയ സ്വാധീനമൊന്നുമല്ല. ഒരു കൊച്ചുകുട്ടിയാണെങ്കിൽ തന്നെ ഈ പൂവിനോടായിരിക്കും കുഞ്ഞിന് ഏറ്റവും സ്വാധീനം. ഇപ്പോൾ കുട്ടിക്കാലം തൊട്ടേ നമ്മളെ സ്വാധീനിക്കുന്ന ഒന്നാണ് നിറങ്ങൾ, കളറിനോടുള്ള നമ്മുടെ ഒരു അഭിനിവേശമുണ്ട്.
ഉം.
അത് നമ്മൾ തന്നെ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. നമ്മളിൽ തന്നെ പല പല നിറമുള്ളവരുണ്ട്. നമ്മൾ മനുഷ്യർ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വിവിധങ്ങളായിട്ടുള്ള നിറ നിറങ്ങളുള്ള മനുഷ്യരുണ്ട്. അതിനെല്ലാം അതിൻ്റേതായ ഐഡൻറ്റിറ്റി ഉണ്ട്.
ഉം.
വെളുത്തവർക്ക് വെളുത്ത എന്ന് പറയുന്ന അത് വലിയ അഹങ്കാരമായി വിചാരിക്കുന്നവരുണ്ടാകാം, അല്ലേ?
ഉം.
പക്ഷേ കറുത്തവരുണ്ട്. കറുത്ത കറുപ്പും കൃഷ്ണൻ കറുത്തവനാണ്, പാഞ്ചാലി കറുത്തതായിരുന്നു. അപ്പോൾ കറുപ്പൊരു മോശം കാര്യമല്ല.
പക്ഷെ കറുപ്പ് ഇപ്പം കറുപ്പിനും അഹങ്കാരമുണ്ട്.
കറുപ്പിന് കറുപ്പ് കറുപ്പിൻ്റെതായ സൗന്ദര്യമുണ്ട്, ഉണ്ട് ആ കറുപ്പിനും അഹങ്കാരമുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ വിവിധങ്ങളായ വർണ്ണങ്ങൾ നിറഞ്ഞ ഈ ലോകത്ത് ഈ വർണ്ണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊരു പഠനം അത്യാവശ്യമാണ്. ഇത് നമ്മുടെ ആചാര്യന്മാർ അതിനെക്കുറിച്ച് നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ് ശരിയായ ഒരു കാര്യം. നമ്മുടെ ഓരോ ഗ്രഹം ഓരോ ഗ്രഹത്തിനും ഓരോ നിറം പറയുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, നമുക്കിനി ആഴ്ചകൾ നോക്കാം. ഓരോ ആഴ്ചയിലും നമുക്ക് ഏത് വേഷം ധരിച്ചാൽ നമുക്ക് ഗുണകരമാവും എന്ന് പറയാം. ഇപ്പോൾ കാവ്യ എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ഞാൻ പറയാൻ പോയാൽ ഒത്തിരി സമയം ദീർഘിക്കേണ്ടി വരും. കാര്യം തന്നെയല്ല, അത് എല്ലാവർക്കും പ്രയോജനപ്പെടണമെന്നില്ല.
ഉം.
കാര്യം അത് എൻ്റെ അടുക്കൽ ഒരു പക്ഷേ സമീപിച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ നക്ഷത്രബലം കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ നിറം ഇന്നതാണ് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ.
ആ ആ ആ അത് നമുക്കറിയാലോ.
ഇതൊരു പൊതുവേദിയായതുകൊണ്ട് എല്ലാവർക്കും ഇണങ്ങുന്ന പൊതുവായ ഒരു കാര്യം ഞാൻ എല്ലാവർക്കും കൂടെ വേണ്ടി പറയാം.
ഉം. ഉം. ഉം.
നമുക്കറിയാം, ഈ ചുവപ്പ് കളറ് അത് ഞായറാഴ്ചയാണ്, ആ സൂര്യനാണ് ഞായറാഴ്ചയുടെ ആധിപത്യം നമ്മൾ കാണിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ സൂര്യൻ്റെ നിറം ആയിട്ട് കണക്കാക്കുന്നത് ചുവന്നതാണ്. ഈ ചുവന്ന വസ്ത്രം ഞായറാഴ്ച ദിവസങ്ങളിൽ ധരിച്ചാൽ നമുക്ക് ശത്രുഭാവത്തിൽ നിന്നും ഒത്തിരി മുക്തി കിട്ടുമെന്നാണ്.
അത് നമ്മുടെ മേലുള്ള എല്ലാ ശത്രുഭാവങ്ങളും അസ്തമിച്ചു പോകും. നമ്മൾ ഞായറാഴ്ച ദിവസം നമ്മളൊരു കാര്യത്തിന് പോകുമ്പോൾ നമ്മൾ ചുവന്ന വസ്ത്രം ധരിച്ച് പോയാൽ നമുക്കൊത്തിരി പോസിറ്റീവ് എനർജി നമ്മുടെ ബോഡിക്ക് ഉണ്ടാകുകയും ആ നമുക്കൊരു ശത്രുത മനോഭാവം ഉള്ളിടത്താണ് നമ്മൾ പോകുന്നതെങ്കിൽ പോലും അവർ നമുക്ക് അനുകൂലമായി ഭവിക്കുമെന്നാണ് ഈ ചുവന്ന വസ്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത. കാര്യം നമുക്കറിയാം, ഭദ്രകാളിക്കാണെങ്കിലും ചുവപ്പാണ് ഇഷ്ടം, പട്ടാണ് ഇഷ്ടം അല്ലേ? അതുപോലെ തന്നെ സൂര്യ പ്രതീകമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതും ചുവന്ന പട്ടുകളൊക്കെയാണ്. അപ്പം സൂര്യഭഗവാന്റെ അനുഗ്രഹം നമ്മൾ ഉണ്ടെങ്കിൽ തന്നെ നമ്മളെല്ലാ മേഖലകളും വിജയിക്കും. അപ്പോൾ ഏറ്റവും അനുഗ്രഹദായകമായ ഒരു നിറമാണ് ചുവപ്പെന്ന് പറയുന്നത്. അപ്പം ഞായറാഴ്ചകളിൽ അത് ഉപയോഗിച്ചാൽ സമ്പൂർണ്ണമായ ഒരു ഫലം ആ വ്യക്തിക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഞായറാഴ്ചകളിൽ ചുവന്ന വസ്ത്രം ധരിക്കുന്നതാണ് ഉത്തമം. ഇനി തിങ്കളാഴ്ച തിങ്കളാഴ്ച എന്ന് പറയുന്നത് വെള്ള വസ്ത്രത്തിനാണ് പ്രാധാന്യമുള്ളത്. പ്രത്യേകിച്ച് ശിവപ്രധാനമായൊരു കാര്യ ദിവസമായിട്ടാണ് നമ്മൾ തിങ്കളാഴ്ച കാണുന്നത്. പൊതുവെ ഹിന്ദുക്കളൊക്കെ തിങ്കളാഴ്ച ശിവന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളയ്ക്ക് നല്ല പ്രാധാന്യമുണ്ട്. വെള്ള എന്ന് പറയുന്നത് ഒരു പരിശുദ്ധിയുടെ പ്രതീകമായ ഒന്നാണ്. അതായത് നമ്മൾ നിഷ്കളങ്കമായിട്ടുള്ള ഒരു നിറമാണ് വെള്ള. അതുകൊണ്ട് തന്നെ ആ നിറം തിങ്കളാഴ്ചയാണ് ശോഭിക്കുന്നത്. നമ്മൾ ഒരാളിൽ നിന്ന് എന്തെങ്കിലും ഫലം പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് വെച്ചു, അവരിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് ലഭിക്കണം, അവർ നമുക്ക് അനുകൂലമായിട്ട് വർത്തിക്കണം എന്നൊക്കെ നമ്മൾ വിചാരിക്കുക. അപ്പോൾ വളരെ നിഷ്കളങ്കമായിട്ട് നമ്മൾ ഇടപെടും ഇടാൻ ഏറ്റവും പ്രത്യേകിച്ച് നമുക്കൊരു പ്രണയം അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലുണ്ടെങ്കിൽ അത് പറയാൻ പറ്റിയ ഒരു ദിവസവും കൂടിയാണ് തിങ്കൾ.
കൂടിയാണ് തിങ്കൾ.
കാര്യം അത് പാർവതി ശിവസങ്കല്പം ആ ദിവസത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ ഈ വെള്ള എന്ന് പറയുന്നത് ഒരു പരിശുദ്ധിയുടെ നിഷ്കളങ്കതയുടെ പ്രതീകമാണ്. ഒരു വെള്ള ഡ്രസ്സിട്ട ഒരാളെ കാണുന്നതും മറ്റ് കളർഫുള്ളായ ഡ്രസ്സ് കാണുന്നതും നമ്മൾ വ്യത്യാസമുണ്ട്. വെള്ളം ഇട്ട ആളിനോട് നമുക്കൊരു നമുക്കറിയാം ചില അച്ഛന്മാരും അല്ലെ കന്യാസ്ത്രീകളും അല്ല അതുപോലുള്ളവരൊക്കെ ചില സ്വാമിമാരൊക്കെ വെള്ള ധരിച്ച് നടക്കുന്നതാണ്, അല്ലെ അല്ലാത്ത ചില സാധാരണ മനുഷ്യനും വെള്ള ധരിച്ച് നടക്കുന്നതാണ്. നമ്മൾ അവരെ കാണുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു ആ ആ വൈറ്റ്
ഒരു റെസ്പെക്റ്റാ.
ലഭിക്കും. ഇത് നമുക്കും ലഭിക്കും. പക്ഷേ തിങ്കളാഴ്ച ദിവസം ധരിച്ചാൽ അത് കൂടുതലായിട്ട് ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് തിങ്കളാഴ്ച ദിവസം നമ്മളെപ്പോഴും വെള്ള വസ്ത്രം ധരിക്കുന്നതാണ് നമുക്ക് ഉത്തമം.
ചൊവ്വ.
ചൊവ്വ ഇതുപോലെ തന്നെ കുജനാണ് ആ ചൊവ്വ എന്ന് പറയുന്നത്. അപ്പോൾ ചുവപ്പ് തന്നെയാണ് ചൊവ്വയ്ക്കും പറഞ്ഞിരിക്കുന്നത്. അപ്പം ഭൂമി ബന്ധിയായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പോവുക, ആധാരം അല്ല തർക്ക വിഷയങ്ങൾ, ഒരു ഭൂമിയുടെ തർക്കമുണ്ട്, അല്ലെ ഭൂമിയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അന്നത്തെ ദിവസം നമ്മൾ ചുവപ്പ് ധരിക്കുന്നതാണ് ഉത്തമം. ആ കലഹം ഒഴിവാകും. നമുക്കൊരു ഭൂമിയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്ന ദിവസമാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഭൂമി വാങ്ങിക്കാൻ പോവുകയാണ്, തർക്കങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു ഭൂമി വാങ്ങിക്കാനുള്ള സാമ്പത്തികത്തിന് വേണ്ടി ബാങ്കിൽ പോവുകയാണ്, അല്ല അത്തരം കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ആ ചൊവ്വാഴ്ച ദിവസം ചുവന്ന വസ്ത്രം ധരിച്ചിട്ട് പോയാൽ നമുക്ക് ശുഭകരമാണെന്നാണ് പൊതുവെ.
ബുധൻ
ബുധൻ എന്ന് പറയുന്നത് പച്ചയാണ് അതിൻ്റെ നിറമായിട്ട് പറയുന്നത്. ബുധൻ ബുദ്ധിയുടെ കാരകനാണ്, ബുദ്ധിയുടെ കാരകനാണ്. അപ്പോൾ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കെല്ലാം പച്ച ഇണങ്ങും. പച്ചയുടെ പ്രത്യേകത പ്രകൃതിയുടെ നിറമാണ് പച്ച. അപ്പം പ്രകൃതിയാണ് ബുദ്ധിദായകമായിട്ട് പ്രവർത്തിക്കുന്നത്. നമ്മുടെ പ്രകൃതി ശക്തിയാണ് നമ്മൾ ഈ ബുദ്ധിയായിട്ട് പ്രവർത്തിക്കുന്നത്. നമ്മളിലൊന്നും ജന്മനാ വന്നു ചേരുന്ന ബുദ്ധിക്കപ്പുറം പ്രകൃതിയാണ് പാഠങ്ങൾ പഠിപ്പിക്കുന്നത് നമ്മളെ. കാര്യം പ്രകൃതിയുടെ പാഠങ്ങളിൽ നിന്നാണ് നമ്മൾ ബുദ്ധിയെ സ്വരൂപിക്കുന്നത്. പ്രപഞ്ചത്തിൽ നിന്നാണ് അറിവുകൾ നമ്മൾ ശേഖരിക്കുന്നത്. അപ്പം അതിൻ്റെ പ്രതീക രൂപമായിട്ടിരിക്കുന്ന പച്ചയാണ്, പച്ചപ്പാണ്, ഹരിത വർണ്ണമാണ്. അപ്പം ആ ഹരിതവർണ്ണം നമ്മൾ സ്വീകരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് ബുദ്ധിപരമായ കാര്യങ്ങൾ വിനിയോഗിക്കേണ്ടി വരുന്ന സമയത്തൊക്കെ പച്ച നിറം ധരിക്കുന്നത് നമുക്ക് ഉത്തമമായിരിക്കും. അധികമായ പരീക്ഷയ്ക്കൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ നല്ല ടെസ്റ്റൊക്കെ എഴുതേണ്ടിയൊക്കെ വരുന്ന സമയത്തൊക്കെ നമുക്ക് ബൗദ്ധികമായ തലത്തിൽ ഒത്തിരി ഉയർച്ച ലഭിക്കേണ്ട ഒരു മാനസിക തലം വരുന്ന സമയത്ത് നമ്മൾ പച്ച നിറം ഉള്ള വസ്ത്രം ധരിച്ചിട്ട് പോയാൽ അത് ശുഭഫലം കാണിക്കുമെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്.
പിന്നെ വ്യാഴം.
വ്യാഴം വ്യാഴം എന്ന് പറയുന്നത് മഞ്ഞയാണ് വ്യാഴത്തിൻ്റെ പറയുന്നത്. ഈ മഞ്ഞയുടെ പ്രത്യേകത അറിയാമല്ലോ. മഞ്ഞ ഇതുപോലെ തന്നെ വളരെ ശാന്തിയും സമാധാനവും തരുന്നൊരു വെള്ളയെ പോലെ നിറമാണ്.
വെള്ളയെ പോലെ തന്നെ.
വളരെ പീസ്, അത് മനസ്സിന് ശാന്തി, ഏറ്റവും ശാന്തിദായകമായ ഒരു നിറമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ മഞ്ഞപ്പട്ടാണ് ധരിക്കുന്നത്. തന്നെയല്ല മറ്റുള്ളവരെ ആകർഷിക്കാനും ഏറ്റവും ആകർഷകമായ ഒരു നിറമാണ് മഞ്ഞ.
മഞ്ഞ.
ഭഗവാന്റെ ആകർഷണം എന്ന് പറഞ്ഞാൽ ആ മഞ്ഞയാണ്. അത് കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ആകർഷിക്കപ്പെടുന്നതിനാണ്. കൃഷ്ണൻ്റെ ആ മഞ്ഞപ്പട്ടാണ് അദ്ദേഹത്തിലേക്ക് എല്ലാവരും ആകർഷിക്കുന്നത്. മഞ്ഞ ഒരു ആകർഷണ കേന്ദ്രം കൂടിയാണ്. തന്നെയല്ല മഞ്ഞ പൂക്കളൊക്കെ നമുക്ക് ഒത്തിരി എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അപ്പം മഞ്ഞ എന്ന് പറയുന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല. മഞ്ഞയിൽ ആകർഷിക്കാൻ ആ ആകർഷണം കിട്ടുന്നതുകൊണ്ട് മഞ്ഞ മുമ്പേ പോലെ പ്രണയത്തിൻ്റെ ഒരു പ്രതീകമായിട്ടും മഞ്ഞയെ കാണാറുണ്ട്. അത് ഇപ്പോൾ കാമുകി കാമുകന്മാർക്ക് ഹൃദയരഹസ്യങ്ങളെ കൈമാറാനൊക്കെ ആയിട്ടും അല്ലെങ്കിൽ അതിനൊക്കെ ആ പിന്നെ ഒത്തുകൂടുമ്പം അവർക്ക് പരസ്പരം കലഹിക്കാതെ ഒത്തൊരുമയോടുകൂടി പോകാൻ ഈ മഞ്ഞ എന്ന് പറയുന്ന വസ്ത്രം സഹായിക്കും. അപ്പം മഞ്ഞ ഡ്രസ്സ് വളരെ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒന്നാണ്. അത് വ്യാഴാഴ്ച ദിവസങ്ങളാണ് മഞ്ഞ നമ്മൾ ധരിക്കേണ്ടത്.
അപ്പം ഇനി വെള്ളി.
വെള്ളിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് വിഷയങ്ങളുണ്ട്. വെള്ളിക്ക് നമ്മൾ ഈ മിക്സഡായിട്ടുള്ള കളർ ഉപയോഗിക്കാം.
അതിലും എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
മിക്സഡ് കളർ തന്നെയല്ല, ഈ വെള്ള ഡ്രസ്സും വെള്ളിയാഴ്ച ഉപയോഗിക്കാം.
വെള്ള ഡ്രസ്സ് ഉപയോഗിക്കാം. ഏറ്റവും നല്ലത് മിക്സഡായിട്ടുള്ള കളർ ഉപയോഗിക്കുന്നതാണ്.
ഉം.
അതായത് എല്ലാ തലങ്ങളും സംയോജിക്കുന്ന ആ നിറങ്ങളുടെ ഒരു സംയോഗമാണ് വെള്ളിക്ക് ഏറ്റവും ഉത്തമം.
ഉം, ഉം.
നമ്മൾ കളർഫുൾ പല പല വർണ്ണങ്ങൾ കലർന്ന ഡ്രസ്സ് ധരിക്കുക. അപ്പം നമുക്ക് ഏത്, അതാണ് വെള്ളി വളരെ ശുഭകരമായ ഒരു ദിവസമായിട്ടാണ് കണക്കാക്കുന്നത്.
ഉം.
ഇപ്പോൾ പൊതുവേ ചിലപ്പോൾ ഒരു ക്രിസ്ത്യൻസോ അങ്ങനെയുള്ളവരൊക്കെ ചിലപ്പം പറയുമായിരിക്കും വെള്ളിയാഴ്ച ഒരു അത്ര ശുഭ. കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പം ഒരു അമ്മ പറഞ്ഞ് ഈ വെള്ളിയാഴ്ച വേണ്ട.
ഉം.
കാര്യം അവർക്കൊരു പക്ഷേ ഇനി കർത്താവിനെ പിന്നെ കുരിശ് തറച്ച ദിവസമായതുകൊണ്ട് ആ വെള്ളിയാഴ്ചയോടുള്ള ഒരു ഇതാണോ മനോഭാവമാണെന്ന് അറിയത്തില്ല.
അതാ കുരിശിക്കേറ്റിയ ദിവസം. ഉം.
പക്ഷേ വെള്ളി പൊതുവേ ശുഭകരമായൊരു ദിവസമാണ്, എല്ലാം കൊണ്ടും ശുഭകരമായ ദിവസമാണ് വെള്ളിയാഴ്ച. പക്ഷേ വെള്ളിയാഴ്ച ഈ പറയുന്ന കണക്കുള്ള മൾട്ടി കളർ, വിവിധങ്ങളായ വർണ്ണങ്ങളുള്ള വസ്ത്രങ്ങളെ വെള്ളിയാഴ്ച ദിവസം ധരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ പോസിറ്റീവ് എനർജി കിട്ടുന്നതെന്നാണ്. വെള്ളിയാഴ്ച ദിവസം നമ്മൾ ഇങ്ങനെ കളർ ഉപയോഗിക്കുന്നതാണ് നല്ലത്.
ഇനി ശനി.
ഇനി ശനിയാഴ്ച ശനിയാഴ്ച രണ്ട് കളർ ഉപയോഗിക്കാം, കറുപ്പും നീലയും ഉപയോഗിക്കാം. അപ്പോൾ ഒരു ചോയ്സ് ഉണ്ട്. കറുപ്പ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനി ശനി എന്ന് പറഞ്ഞാൽ മന്ദയാണ്, മന്ദ എന്നാണ് ശനിയുടെ ജ്യോതിഷത്തിലെ നാമം. അപ്പോൾ ഈ ഛായയിൽ സൂര്യപുത്ര സൂര്യനുണ്ടായ മകനാണ് ശനി എന്ന് പറയുന്നത്. അപ്പം ശനിയുടെ ആ ദിവസത്തിന് ഒരു കറുപ്പ് കളറാണ് ഏറ്റവും ഉത്തമം. അപ്പം ഇന്ന് ഞാൻ എനിക്കറിയത്തില്ല, ഞാൻ യാത്ര ചെയ്ത് വരുമ്പം ബഹുഭൂരിപക്ഷം ആൺപിള്ളേരും ടൗണിലൊക്കെ വരുമ്പോൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നത് കറുപ്പാണ് ധരിക്കുന്നത്.
ഉം.
പൊതുവേ ഇപ്പം കറുപ്പിനോടൊരു പ്രണയം ആൾക്കാർക്ക് വന്നിട്ടുണ്ട്.
കറുപ്പിനോടും വെള്ളയോടും
ആ എൻ്റെ മകൻ ഉൾപ്പെടെ കറുപ്പിനോട് വലിയൊരു ആരാധനയുണ്ട്, കറുപ്പ് ധരിക്കുന്നുണ്ട്.
എനിക്കും ഭയങ്കര ഇഷ്ടമാണ്.
കറുപ്പ് വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഒന്നാണ് കറുപ്പെന്ന് പറയുന്ന നിറം. നിസ്സാരമായൊരു നിറമല്ല, വളരെ ആകർഷകമായ നിറമാണ് കറുപ്പ്. പക്ഷെ ആ കറുപ്പ് എന്ന് പറയുന്നത് ഈ പറയുന്ന എല്ലാ ദിവസവും കറുപ്പ് ധരിക്കാൻ കൊള്ളത്തില്ല, അതിവർ മനസ്സിലാക്കുന്നില്ല. ശനിയാഴ്ച ദിവസമാണ് ഈ കറുപ്പിന് ഏറ്റവും ഉത്തമമായ ദിവസം. ശനിയാഴ്ച ധരിച്ചാൽ വളരെ പോസിറ്റീവായിട്ട് കിട്ടും. പക്ഷേ ഈ മറ്റു ദിവസങ്ങളിൽ കറുപ്പ് ധരിക്കുന്നത് അത്ര ശുഭകരമല്ല. നമ്മൾ പറയുമ്പോൾ കറുപ്പിനോട് ഒത്തിരി സ്നേഹമുള്ളവരുണ്ടാകാം, കറുപ്പ് ഒത്തിരി പോസിറ്റീവായിട്ട് കണക്കാക്കുന്നവരുണ്ടാകാം. ഞാൻ ഇതിൻ്റെ ഈ ഒരു വശത്തിലാണ് സംസാരിക്കുന്നത്, അല്ലാതെ അവരുടെ ആ കറുപ്പിനോടുള്ള വിയോജിപ്പല്ല. കറുപ്പ് ശനിയാഴ്ചയാണ് ഏറ്റവും ഉത്തമം. മറ്റു ദിവസം ധരിച്ചെന്ന് വെച്ച് വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവർക്കത് ദോഷമില്ല. ഞാൻ ഈ ഒരു തലത്തിലാണ്, ഈ ജ്യോതിഷ തലത്തിലും അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടാണ് ഈ കറുപ്പിൻ്റെ പ്രാധാന്യം ഞാൻ പറയുന്നത്. അതുകൊണ്ട് കറുപ്പ് ഇഷ്ടമുള്ളവർ തെറ്റിദ്ധരിക്കപ്പെടേണ്ട, കറുപ്പ് എപ്പോഴും ധരിക്കാം.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.